أعوذ بالله من الشيطان الرجيم. للذين يؤلون من نسائهم تربص 4 أشهر فإن فاءوا فإن الله غفور رحيم. 226-ാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ലില്ലദീന യുഅ്ലൂന മിൻ നിസാഇഹിം തറബ്ബുസു 4 അഷ്ഹുർ. സ്വന്തം ഭാര്യമാരുമായി സംസർഗമില്ലെന്ന് ശപഥം ചെയ്തവർക്ക് 4 മാസം അവധിയുണ്ട്. ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അവർ മടങ്ങുന്നുവെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ പറഞ്ഞു. ലില്ലദീന യുഅ്ലൂന മിൻ നിസാഇഹിം, എന്താണ് ഈലാ എന്ന് നാം വിശദീകരിച്ചു. തറബ്ബുസു 4 അഷ്ഹുർ, അവർക്ക് 4 മാസം വരെ കാത്തിരിക്കാം, അല്ലെങ്കിൽ 4 മാസം അവധിയുണ്ട്. എന്താണ് തറബ്ബുസ് എന്ന് നമ്മൾ പറഞ്ഞു. റബസയും സബറും ഒക്കെ പറഞ്ഞല്ലോ. ഇനി എന്തുകൊണ്ടാണ് ഈ 4 മാസം അവിടെ നമ്മൾ നിർത്തിയത് ഇന്നലെ? എന്തുകൊണ്ടാണ് 4 മാസം? അത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സത്യത്തിൽ ഈ ഈലാ എന്നത് ഒരു സംസ്കാരം പഠിപ്പിക്കാൻ, ഒരു മര്യാദ പഠിപ്പിക്കാനാണെങ്കിൽ അത് ജായിസാണ്, അനുവദനീയമാണ്. പക്ഷേ അതിൻ്റെ കാലാവധി 4 മാസത്തിൽ കുറവായിരിക്കണം. മനസ്സിലായില്ലേ? അതിൽ കൂടാൻ പാടില്ല. അതാണ്. അപ്പം എന്തുകൊണ്ട് 4 മാസം? അപ്പം അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ 4 മാസം അല്ലെങ്കിൽ 6 മാസം, 1 വർഷം. നമുക്ക് 6 മാസം എന്നല്ല പറഞ്ഞത്, 1 വർഷം എന്നുമല്ല പറഞ്ഞത്. ചിന്തിക്കേണ്ട സംഗതിയാണ്. 4 മാസം എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 4 മാസം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 4 മാസം കഴിഞ്ഞാലോ അതിന് വേറെ വിധി പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ 4 മാസത്തിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഈ ശപഥത്തിൽ നിന്ന് ഈ ഭർത്താവിന് പിന്മാറാം. സത്യം ചെയ്താണല്ലോ. അപ്പോൾ സത്യം ചെയ്തതിനുള്ള കഫാറത്ത് കൊടുത്ത് അയാൾ പ്രായശ്ചിത്തം നൽകി അദ്ദേഹത്തിന് പിന്മാറാം. മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ ഇത് പോയാൽ എത്രയേ പാടുള്ളൂ? 4 മാസമേ പാടുള്ളൂ. അപ്പോൾ ഒരു കാരണം ഉണ്ടാവുമല്ലോ 4 മാസത്തിന്, തീർച്ചയായിട്ടും ഉണ്ടാകണം.
അതിൽ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, 4 മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെ മൂന്നിലൊരു ഭാഗമാണ്, സുലുസാണ് അല്ലേ? സുലുസ് അഥവാ മൂന്നിലൊന്ന് എന്നത് വസ്സുലുസു കസീർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് നബി. അത് അനന്തരാവകാശ സ്വത്തിലെ വസിയ്യത്തിനെക്കുറിച്ച് പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? ഈ മൂന്നിലൊന്ന് എന്നത് തന്നെ യഥാർത്ഥത്തിൽ വളരെ കൂടുതലാണ്. അതെല്ലാ വിഷയത്തിലും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ പല കാര്യങ്ങളിലും സുലുസുണ്ട് ഇസ്ലാമിൽ, മൂന്നിലൊന്ന്. ഉദാഹരണമാണ് ഞാൻ വസിയ്യത്ത് പറഞ്ഞത്. അപ്പോൾ ഈ സുലുസ് എന്ന നിലക്കാണ് 4 മാസം എന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. രണ്ടാമത്തൊരു കാര്യം, ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു സംഗതി, അതുകൂടി നമ്മൾ മനസ്സിലാക്കി പോകണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കും. മുസന്നഫിൽ ഇമാം അബ്ദുറസാഖ് ഒക്കെ റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടു. ആ സ്ത്രീ ഒരു കവിത പാടുന്നതായിട്ടാണ് കേട്ടത്. അതിങ്ങനെയാണ്: തതാവല ഹാദൽ ലൈലു വസ്വദ്ദ ജാനിബുഹു വഅറാഖനി ഇദ് ലാ ഹബീബ ഉലാഇബുഹു ഫലൗല അല്ലദീ ഫൗഖ السماوات عرشه لزعزع من هذا السرير جوانبه. തതാവല ഹാദൽ ലൈൽ വസ്വദ്ദ ജാനിബു, രാത്രി വളരെ ദൈർഘ്യമായി തോന്നുന്നു, ഇരുട്ടുണ്ട് നല്ല. വഅറാഖനി ഇദ് ലാ ഹബീബ ഉലാഇബു, എൻ്റെ കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരനില്ല എന്നത് എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. ഫലൗലല്ലദീ ഫൗഖ السماوات അർശുഹു, ആകാശങ്ങളുടെ മുകളിൽ അർഷിൻ്റെ മുകളിൽ ഒരാൾ ഇല്ലായിരുന്നുവെങ്കിൽ, അഥവാ അള്ളാഹു ഇല്ലായിരുന്നുവെങ്കിൽ, ലസുഅ്സിഅ മിൻ ഹാദ ശരീരി ജവാനിബു, ഞാനീ കിടക്കുന്ന കട്ടിൽ ഇളക്കപ്പെടുക തന്നെ ചെയ്യുമായിരുന്നു. ഇതൊരു വല്ലാത്ത കവിതയാണ്. വിരഹവേദന കൊണ്ട്, ഭർത്താവിൻ്റെ വിരഹവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സ്ത്രീ അവളുടെ സങ്കടം ഒരു കവിതാരൂപത്തിൽ പറഞ്ഞതാണ്. പക്ഷേ ഇത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കേൾക്കാനിടയായി. ഉമർ റളിയല്ലാഹു അൻഹു ആ സ്ത്രീയുടെ അടുത്തേക്ക് ആളെ അയച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, അൻതിൽ ഖായിലതു കദാ വകദാ, നീയാണോ ഇപ്രകാരം പറഞ്ഞത് എന്ന്? അതെ, അവർ പറഞ്ഞു, അതെ ഞാനാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫമാലക്കി, എന്താണ് നിന്റെ വിഷയം? അപ്പോൾ ആ സ്ത്രീ മറുപടി പറഞ്ഞത്, അഗ്റബ്ത സൗജി മുൻദു 4 അഷ്ഹുർ വഖദ് ഇഷ്തഖ്തു ഇലൈഹി.
താങ്കൾ എൻ്റെ ഭർത്താവിനെ 4 മാസമായിട്ട് എന്നിൽ നകറ്റിയിട്ടുണ്ട്. ഈ ഭർത്താവ് സൈന്യത്തിൽ സേവനം ചെയ്യുന്ന ആളാണ്. എനിക്കാണെങ്കിൽ ഭർത്താവിനെ കാണാൻ വല്ലാത്ത കൊതി എന്ന്. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് ചോദിച്ചു, അറത്തി സൂഅൻ, എന്തെങ്കിലും ചീത്ത ചെയ്യാൻ നീ ആഗ്രഹിച്ചോ ഉദ്ദേശിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മആദല്ലാഹ്, ഇല്ല, ഒരിക്കലും അങ്ങനെയില്ല. ഉമർ ഖത്താബ് അവരോട് പറഞ്ഞു, ഫംലിഖി അലാ നഫ്സിക് ഇന്നമാ ഹുവൽ ബരീദു ഇലൈഹി ഫബഅസ ഇലൈഹി. നീ നിൻ്റെ മനസ്സിനെ നിയന്ത്രിക്കണം, ഞാനിതാ നിൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ആളയക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആളയച്ചു സൈന്യത്തിലേക്ക്. ഇതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്നു. ഹഫ്സ നബിയുടെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണല്ലോ. എന്നിട്ട് ചോദിച്ചു, ഇന്നി സാഇലുകി അൻ അംരിൻ ഖദ് അഹമ്മനി ഫഅഫ്രിജീഹി അന്നി. ഞാൻ നിന്നോട് കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു വല്ലാത്ത മനോവിഷമമുണ്ടാക്കിയ വിഷയമാണ്, നീ എനിക്ക് ആശ്വാസം തരണം എന്ന് പറഞ്ഞു. എന്താ ചോദ്യം? കം തഷ്താഖുൽ മർഅതു ഇലാ സൗജിഹാ, ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവില്ലാതെ എത്ര കാലം കഴിഞ്ഞുകൂടാ? എപ്പോഴാണ് വല്ലാത്ത ഷൗക്ക് ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിനോട് തോന്നുക? അപ്പോൾ ഫഖഫദത് റഅസഹ ഫസ്തഹയത്. ഹഫ്സ മോളല്ലേ, മോളിങ്ങനെ തലതാഴ്ത്തി, അവൾക്ക് വല്ലാതെ ലജ്ജ വന്നു. അപ്പോൾ ഉമർ ഖത്താബ് പറഞ്ഞു, ഇന്നല്ലാഹ ലാ യസ്തഹി മിനൽ ഹഖ്, സത്യത്തിൻ്റെ വിഷയത്തിൽ ലജ്ജ വേണ്ട, അള്ളാഹു ലജ്ജിക്കൂല. അപ്പോൾ അവൾ ആംഗ്യം കാണിച്ചു, ഫ അഷാറത്ത് സലാസത്ത് അഷ്ഹുർ വ ഇല്ല ഫ അർബഅ. ആംഗ്യം കാണിച്ചു, 3 അല്ലെങ്കിൽ 4 മാസം എന്നാംഗ്യം കാണിച്ചു. ഫകതബ ഉമർ അല്ലാ തുഹ്ബസൽ ജുയൂഷ് ഫൗഖ അർബഅത്തി അഷ്ഹുർ. അന്ന് മുതൽ ഉമർ റളിയല്ലാഹു അൻഹു സൈന്യങ്ങൾക്കൊക്കെ നിർദ്ദേശം നൽകി, 4 മാസത്തിലധികം വീട്ടിൽ നിന്ന് വിട്ട് സൈന്യകേന്ദ്രത്തിലുണ്ടാകാൻ പാടില്ല എന്ന്. 4 മാസം. മനസ്സിലായില്ലേ? ഇവിടെ ഒരു നോക്കൂ, അതിമനോഹരമാണ് ഈ സംഭവം യഥാർത്ഥത്തിൽ. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു നിയമമുണ്ടാവുകയാണ്. അപ്പോൾ സത്യത്തിൽ ഈ 4 എന്നതിന് ഒരു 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 അർത്ഥമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. മനസ്സിലായില്ലേ? അത് നമ്മൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ അങ്ങനെ ഫഇൻ, അങ്ങനെ 4 മാസം എന്ന് പറഞ്ഞു. ഇനി ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം.
ഇനി ഈ 4 മാസത്തിൻ്റെ ഇടയ്ക്ക് ഫഇൻ ഫാഉ, അവർ മടങ്ങിയാൽ, അല്ലെങ്കിൽ 4 മാസത്തിന് ശേഷം, 4 മാസമാണ് മാക്സിമം പാടുള്ളൂ. മനസ്സിലായില്ലേ? ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഇസ്ലാമിക സാമൂഹ്യശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് യജിബുൽ വത്ഉ അലൽ അഖല്ലി ഫീ കുല്ലി അർബഅത്തി അഷ്ഹുർ എന്നാണ്. ഒരു സ്ത്രീയുമായി പുരുഷൻ ഏറ്റവും ചുരുങ്ങിയത് 4 മാസത്തിലൊരിക്കലെങ്കിലും ബന്ധപ്പെടണം എന്നാണ്, ശാരീരിക ബന്ധമുണ്ടായിരിക്കണം എന്ന്. സത്യത്തിൽ അതൊരു നിയമമല്ല, എന്നാൽ പോലും അത് ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ചാണ് അതിൻ്റെ കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇനി ഫഇൻ ഫാ ഉ, ഫാ എന്ന് പറഞ്ഞാൽ ഇവിടെ മടങ്ങി എന്നാണ് നമ്മൾ ആശയം പറഞ്ഞിട്ടുള്ളത്. ഫാ എന്ന് പറഞ്ഞാൽ റജ എന്നുള്ള അർത്ഥമാണ്. അവർ മടങ്ങുന്നുവെങ്കിൽ എന്ന് വെച്ചാൽ ആ ശപഥത്തിൽ നിന്ന് അവർ പിന്മാറുന്നുവെങ്കിൽ എന്നർത്ഥം. മനസ്സിലായില്ലേ? അള്ളാഹു നോക്കൂ, ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ദമ്പതികൾക്കിടയിലുള്ള ആ ബന്ധം രൂഢമൂലമാകണമെന്നാണ്. അതുകൊണ്ടാണ് മടങ്ങാൻ വേണ്ടി പറയുന്നത്. മനസ്സിലായി? ഫൈ എന്ന് പറഞ്ഞാൽ ഭാഷാപരമായി ഫൈ എന്ന് പറഞ്ഞാൽ അതുകൂടി മനസ്സിലാക്കി പോകാം. ഭയങ്കര അത്ഭുതമാണ് ഇതിൽ ഈ പദങ്ങളെ. നേരത്തെ നമ്മൾ തറബുസ് പറഞ്ഞല്ലോ, റബസ പോലെ അത്ഭുതമുള്ള ഒരു പദമാണ് ഫൈ. ഫൈ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിൽ കിട്ടുന്ന യുദ്ധാനന്തര സ്വത്താണ്. അത് യുദ്ധം ചെയ്യാതെ കിട്ടുമ്പം അതിന് ഫൈ എന്ന് പറയും. അഥവാ യുദ്ധത്തിന് വേണ്ടി ഒരുമിച്ച് കൂടി പക്ഷേ ശത്രുക്കൾ വരണ്ടോടി, യുദ്ധം ചെയ്യാതെ ശത്രുക്കൾ വിട്ടേച്ചു പോയ സ്വത്ത്, അതിനാണ് ഫൈ പറയും. അത് യുദ്ധം ചെയ്തിട്ട് കിട്ടണമെങ്കിൽ അതിന് ഗനീമത്ത് എന്ന് പറയും. മനസ്സിലായില്ലേ? ഫൈ എന്നതിനർത്ഥം പറയാൻ കാരണം, അല്ലെങ്കിൽ ആ യുദ്ധാനന്തര സ്വത്തിന് ആ ഫൈ എന്ന് പറയാനുള്ള കാരണം ഭാഷാശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നത് അതും അത്ഭുതകരമായൊരു സംഗതിയാണ്. അത് അതിൻ്റെ അസലിലേക്ക്, ഒറിജിനിലേക്ക് മടങ്ങുന്നു എന്നാണ്. ആ സമ്പത്തിൻ്റെ ഒറിജിനിലേക്ക് മടങ്ങുന്നു. സമ്പത്തിൻ്റെ ഒറിജിൻ ശരിക്ക് ആരാണ്? ആ സമ്പത്ത് അള്ളാഹു നൽകിയതാണ്. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ സമ്പത്ത് ചെലവഴിക്കുന്നവരാണ് സമ്പത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ. ഒറിജിൻ അതാണ്. ഒറിജിനിലേക്ക് മടങ്ങുന്നതുകൊണ്ടാണ് അത്രേ അതിന് ഫൈ എന്ന് പേര് കിട്ടിയത്. അള്ളാഹു ആലം. ഏതായാലും നോക്കൂ, ആ പദം അവിടെ പോയി ഫൈൻ റജഉ എന്നല്ല പറഞ്ഞത്, ഫൈൻ ഫാ ഉ എന്ന് പറഞ്ഞാൽ അതാണ് ഒറിജിൻ, അതിലേക്ക് മടങ്ങുകയാണ് വേണ്ടത്. ഏതിലേക്ക്? ഒരു സ്ത്രീയും പുരുഷനുമായുള്ള ശാരീരിക ബന്ധത്തിലേക്ക് മടങ്ങുകയാണ് വേണ്ടത് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇവിടെ ഫാഉ എന്ന് പറഞ്ഞാൽ മടങ്ങുക എന്ന് പറഞ്ഞാൽ അവർ ശാരീരിക ബന്ധം പുലർത്തിയാൽ തന്നെ എന്തായി? മടക്കമായി. അതുകൊണ്ട് തന്നെ ചില ഖുർആൻ പണ്ഡിതന്മാർ ഫൈ എന്നതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ ഫൈ എന്നതിന് ജിമാ എന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ശാരീരിക ബന്ധം പുലർത്തിയാൽ തന്നെ എന്തായി? മടക്കമായി എന്നർത്ഥം. മനസ്സിലായില്ലേ? ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ആരാണ്? ഗഫൂറാണ്, പുറത്തു തരും. റഹീമാണ്, കരുണാനിധിയാണ് അള്ളാഹു. സുബ്ഹാനല്ലാഹ്. വല്ലാത്തൊരു വാക്കാണത്, പ്രത്യേകിച്ച് ആ സ്ഥലത്ത് പറഞ്ഞു. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി ഓർക്കേണ്ടത് എന്താ വെച്ചാൽ, ഇവിടെ ഈലായിനെക്കുറിച്ച് പറഞ്ഞു, അഥവാ പുരുഷൻ സ്ത്രീയുമായി സംസർഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നത് സത്യം ചെയ്തതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ വിട്ടു നിൽക്കുക എന്നതാണ് എൻ്റെ അടിസ്ഥാനം. മനസ്സിലായി? എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഈലാഇൻ്റെ ഉദ്ദേശം എന്താണ്? സ്ത്രീയെ പീഡിപ്പിക്കലാണ്. എന്നാൽ അത്തരം പീഡനം ഉദ്ദേശിക്കാതെ ചില സന്ദർഭങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണം ആരോഗ്യപരമായ കാരണങ്ങളാൽ തൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല എന്നൊരാൾ പ്രതിജ്ഞ ചെയ്തു എന്നൊക്കെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഉഭയസമ്മതത്തോടുകൂടി ചില പ്രശ്നങ്ങളാൽ, ശാരീരിക പ്രശ്നങ്ങളാകാം, അങ്ങനത്തെ എന്തെങ്കിലും ആകാം, ലൈംഗിക ബന്ധം വർജിക്കാൻ ഒരു പ്രതിജ്ഞ എടുത്തു നോക്കുക. പ്രതിജ്ഞ എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ സംഭവിക്കാതിരിക്കാനാണ്. അത് ഈലായിൽ പെടൂല. മനസ്സിലായി? അപ്പോൾ ഈ ലൈംഗിക വീഴ്ച വർജിക്കുന്നതായി അള്ളാഹുവിൻ്റെ പേരിൽ പ്രതിജ്ഞ എടുക്കുന്നത് മാത്രമേ എന്താവൂ, ഈലാ ആവൂ എന്നർത്ഥം. അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇനി വളരെ ഗൗരവമുള്ളൊരു കാര്യം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ലൈംഗിക വീഴ്ചയുടെ വർജനം യഥാർത്ഥത്തിൽ ഈലായിൽ പരിമിതമല്ല. മനസ്സിലായില്ലേ? അത് ഈലായിൽ പരിമിതമല്ല. ലൈംഗിക വീഴ്ചയുടെ വർജനം എന്നത് വളരെ മോശമായ ഒരു പരിപാടിയാണ്. ഇവിടെ ഇപ്പം നോക്കൂ, ചില ആളുകളെ കണ്ടിട്ടില്ലേ, ഭാര്യമാരുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവരെ എന്ത് ചെയ്യുക, അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വിടുക, ദീർഘകാലം അവരുമായി ബന്ധപ്പെടാതിരിക്കുക. ചിലരുണ്ട് പിന്നെ അവരെ ഭർത്താവിനെ കണ്ടിട്ട് കുറേ കാലമായി പറയും, വിവാഹമോചനം ചെയ്തിട്ടുണ്ടാവില്ല, ഭാര്യയുമായി ബന്ധപ്പെടുന്നുണ്ടാവില്ല. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈലാഇൻ്റെ മറ്റൊരു വകഭേദമാണ്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, പുരുഷന്മാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇവിടെ സത്യം ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, കാലം നിർണയിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഈ സത്യം ചെയ്യലും കാലം നിർണയിക്കുകയും ചെയ്തിട്ടില്ല എന്ന സാങ്കേതികത്വം മാത്രമേ ചില വിഷയങ്ങളിലുള്ളൂ. ഒഴിവാക്കിയാണ് പോവുക. കല്യാണം കഴിച്ച് നിക്കാഹ് ചെയ്ത് കിട്ടാനുള്ളതൊക്കെ കിട്ടി, അല്ലെങ്കിൽ ആദ്യത്തെ കുറേ സൗന്ദര്യമൊക്കെ ഉപയോഗിച്ച് പിന്നെ അങ്ങോട്ട് കാണാതെ പുള്ളിക്കാരനെ എവിടെയെന്നറിയില്ല. മനസ്സിലായില്ലേ? ഇത്തരം സംഗതികളും ഗൗരവമുള്ളതാണ്. അപ്പോൾ ഇവിടെ കാലനിർണയമില്ല, അല്ലെങ്കിൽ സത്യം ചെയ്യലില്ല, ഒന്നുമില്ലാതെ യഥാർത്ഥത്തിൽ ഭർത്താക്കന്മാർ ഭാര്യമാരോട് ചെയ്യുന്ന ദ്രോഹമാണ് യഥാർത്ഥത്തിൽ അവരുമായി ഒരുമിച്ച് ചേർന്ന് ജീവിക്കാതിരിക്കുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക എന്നത്. മനസ്സിലായില്ലേ? സത്യത്തിൽ അത്തരം ഭർത്താക്കന്മാർ ചെയ്യുന്നത് സ്ത്രീകളെ പീഡിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? അത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഒരു സംശയമില്ല, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇത്തരം ഭർത്താക്കന്മാർ സമാധാനം ബോധിപ്പിക്കേണ്ടി വരും. ഒരു സംശയവും ആർക്കില്ല ഉണ്ടാകേണ്ടതില്ല. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വളരെ ഗൗരവമുള്ളൊരു സംഗതി എന്ന നിലക്കാണ് ഞാനത് പറയുന്നത്. അതും ഈലാ അല്ലെങ്കിലും ആ ആശയം ഈലാന്റെ പരിധിയിൽ വരും എന്നോർക്കണം.